നമസ്കാരം, വൈറൽ ചായയുടെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Yes, Nivin Pauly is back. കഴിഞ്ഞ ദിവസം Sarvam Maya release പിന്നാലെ തന്നെ സോഷ്യൽ മീഡിയയിലും ഫാമിലി ഓഡിയൻസുകളുടെ ഇടയിലും ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നതും ഇത്തവണത്തെ ക്രിസ്മസ് റിലീസ് തൂക്കിയടിച്ചിരിക്കുന്നതും സർവമായാണ്. കഴിഞ്ഞ ദിവസം കുറച്ചധികം സിനിമകൾ റിലീസായെങ്കിൽ പോലും എല്ലാവരും ഉറ്റുനോക്കുന്നതും ഇപ്പോൾ ടിക്കറ്റ് കിട്ടാതിരിക്കുന്നതുമായ സാഹചര്യമുള്ളത് സർവമായയ്ക്ക് തന്നെയാണ്. പ്രത്യേകിച്ച് ക്രിസ്മസ് അവധിക്കാലവും കൂടിയാണ്. കുടുംബ പ്രേക്ഷകരൊട്ടാകെ തന്നെ അവർക്ക് കൂടെ സ്യൂട്ടബിൾ ആവുന്ന ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലും തയ്യാറെടുപ്പിലുമായിരുന്നു. അതിനിടയിലാണ് Nivin Pauly ചിത്രമായ Sarvam Maya എത്തുന്നത്. നിവിൻ്റെ കരിയറിൽ ഒരുപക്ഷെ ലവ് ആക്ഷൻ ഡ്രാമയ്ക്ക് ശേഷമായിരിക്കാം ഇത്രയധികം ക്ലീൻ ഹിറ്റായിട്ട് ഒരു Sarvam Maya എത്തുന്നത് എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏവരും കാത്തിരുന്ന നിവിൻ പോളിയുടെ ചിത്രം അങ്ങനെ ബോക്സ് ഓഫീസിൽ തരംഗമാവുകയാണ്. ആദ്യ ദിനത്തിൽ കണക്കുകൾ പ്രകാരം മൂന്ന് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയാണ് ആദ്യ ദിനത്തിൽ സർവമായയുടെ ഒരു നേട്ടം എന്ന് പറയുന്നത്. അത് നിവിൻ പോളിയെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷേ ബോക്സ് ഓഫീസിലേക്ക് ഒരു വലിയ തിരിച്ചുവരവിൻ്റെയും കുതിപ്പിൻ്റെയും കാരണം കൂടിയായി മാറി എന്ന് വേണം തന്നെ പറയാൻ. വളരെ ലൈറ്റ് ഹാർട്ടഡായ, നർമ്മം നിറഞ്ഞ, എന്നാൽ രണ്ടാം പകുതിയിൽ ഇമോഷണൽ റൈഡിൽ കൊണ്ടുപോകുന്ന Sarvam Maya പ്രേക്ഷകരെല്ലാവരെയും സംതൃപ്തിപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ മാറി. Nivin Pauly Aju Varghese കോമ്പിനേഷനും റിയ ഷിബു എന്ന പുതുമുഖ താരത്തിന്റെ അഭിനയ മികവും വിനീതും അൽതാഫ് സലീമും അൽഫോൻസ് പുത്രനും ജനാർദ്ദനനും ഒക്കെ വരുന്ന അദ്ദേഹത്തിൻ്റെ ഒരു കോംബോയും രഘുനാഥ് പാലേരിയും നിവിൻ പോളിയും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ രംഗങ്ങളും എല്ലാം തിയേറ്ററിൽ വർക്കൗട്ട് ആവുന്ന സാഹചര്യമാണ് ഉണ്ടായത്. Nivin Pauly റിയ ഷിബു തമ്മിലുള്ളൊരു കോമ്പിനേഷൻ തന്നെയാണ് സിനിമയുടെ നട്ടെല്ലെന്ന് പറയുന്നത്. അതും നല്ലോണം വർക്കായി എന്നത് വേണം തന്നെ പറയാൻ. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം എക്സ്ട്രാ ഷോസ് ഉൾപ്പെടെ നടത്തുന്ന ഒരു സാഹചര്യം, ആ എക്സ്ട്രാ ഷോസിൽ പലതും ഹൗസ്ഫുള്ളായി മാറുന്ന കാഴ്ചയും കൂടി ഉണ്ടായത്. ക്രിസ്മസ് അവധിക്കാലം ആയതുകൊണ്ട് തന്നെ അടുത്ത ദിവസം അവധിക്ക് വർക്കിന് പോകണമെന്നുള്ളതും പലർക്കും ചിന്തയും കാണത്തില്ല. എന്നാൽ പല കുട്ടികൾക്കും സ്കൂളിലും പോകണ്ട. അപ്പോൾ ആ ഒരു സാഹചര്യം വളരെയധികം മുതലെടുത്തുകൊണ്ട് തന്നെയാണ് Sarvam Maya തിയേറ്ററുകളിലേക്ക് എത്തുന്നതും അത് കൃത്യമായി സ്ട്രൈക്ക് ചെയ്യുകയും ചെയ്തത്. തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളും വളരെ നിർണായകമാവും സിനിമയെ സംബന്ധിച്ചിടത്തോളം. കാരണം ഇപ്പോൾ ഒരു അവധി ദിവസമായതുകൊണ്ട് തന്നെ തിയേറ്ററുകളിൽ ഹൗസ്ഫുൾ ആവാനുള്ള സാധ്യതയും കൂടുതൽ സീറ്റുകൾ ഫില്ല് ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. ഇത്രയും വർഷമായിട്ട് ഒരു പക്ഷേ ലവ് ആക്ഷൻ ഡ്രാമയ്ക്ക് ശേഷം ഇത്രയധികം ഒരു നല്ല റെസ്പോൺസ് കിട്ടുന്ന ഒരു Nivin Pauly തിയേറ്റർ ചിത്രം ഇത് തന്നെയായിരിക്കും എന്ന് വേണം തന്നെ പറയാം. അങ്ങനെയുള്ളൊരു കാത്തിരിപ്പിന് പിന്നാലെയായിരുന്നു Nivin Pauly ആരാധകരും. അതാണ് ആ ഒരു ഹിറ്റിന് വേണ്ടിയിട്ടുള്ളൊരു കാത്തിരിപ്പ്. നിവിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് നിറഞ്ഞൊരു കരിയറാണ്. നിവിന് തുടക്കത്തിൽ തന്നെ മലർവാടി കിട്ടി, മലർവാടിയിലൂടെ പ്രകാശ് എന്ന കഥാപാത്രം ഒരു ബ്രേക്ക് ത്രൂ കിട്ടിയെങ്കിൽ പോലും പിന്നീട് അങ്ങോട്ട് കുറച്ചധികം ഫ്ലോപ്പുകളുണ്ടായി. പിന്നെ വീണ്ടും തട്ടത്തിൻ മറയത്ത് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വരുന്നു, പിന്നെ വീണ്ടും കുറച്ചധികം ഫ്ലോപ്പുകളുണ്ടായി. പക്ഷേ രണ്ടായിരത്തി പതിനാല് മുതൽ പതിനാറ് വരെയുള്ള നിവിൻ പോളിയുടെ സുവർണ്ണ കാലഘട്ടം എന്ന് തന്നെ വിളിക്കാം. അതായിരുന്നു നിവിൻ പോളിയെ സംബന്ധിച്ചിടത്തോളം ഇത്രയധികം വീണ്ടും വീണ്ടും റിപ്പീറ്റ് വാച്ചുള്ള സിനിമകൾ ഉണ്ടാക്കിയെടുക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാലഘട്ടം. തട്ടത്തിൻ മറയത്തും മലർവാടി ആർട്സ് ക്ലബ്ബും മറന്നുകൊണ്ടല്ല പറയുന്നത്, പക്ഷേ രണ്ടായിരത്തി പതിനാല് മുതൽ പതിനാറ് വരെയുള്ള കാലഘട്ടം നിവിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര നിർണായകമായ ഒരു കാലഘട്ടമായിരുന്നു. ഇപ്പം നേരം, വടക്കൻ സെൽഫി, പ്രേമം, ഓം ശാന്തി ഓശാന ഈ സിനിമകളെല്ലാം വരുന്നത് ഈ രണ്ടായിരത്തി പതിനാല് മുതൽ പതിനാറ് വരെയുള്ള കാലഘട്ടത്തിലാണ്. ഇതൊക്കെയാണ് ഇപ്പോഴും ആളുകൾ റിപ്പീറ്റ് വാച്ചായിട്ട് നിവിൻ പോളിയെ സംബന്ധിച്ചിടത്തോളം കുറച്ചധികം ആരാധക കൂട്ടം തന്നെ ഉണ്ടാക്കിയെടുത്തത് എന്ന് തന്നെയാണ്. പ്രേമമൊക്കെ ഉണ്ടാക്കി ഓളവും തരംഗവും ഒക്കെ നമ്മൾ കണ്ടതാണ്. മലയാള സിനിമയിൽ ആദ്യമായി അൻപത് കോടി ക്ലബിൽ കയറിയ സിനിമ മോഹൻലാലിൻ്റെതാണെങ്കിൽ രണ്ടാമത് കയറിയത് നിവിൻ പോളിയുടെ സിനിമയാണ്. അങ്ങനെ മോഹൻലാലിന് ഒപ്പം Nivin Pauly നിൽക്കുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. പല ഓണം, ക്രിസ്മസ്, വിഷു ക്ലാഷുകളിൽ Nivin Pauly തൂക്കിയടിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നു. മമ്മൂട്ടിയും മോഹൻലാലും ഉൾപ്പെടെ രണ്ടായിരത്തി പതിനേഴിലെ ഓണം കാലഘട്ടത്തിൽ, അതായത് മമ്മൂട്ടി പുള്ളിക്കാരൻ സ്റ്റാറായി എത്തുന്നു, ലാലേട്ടൻ വെളിപാടിൻ്റെ പുസ്തകവുമായി എത്തുമ്പോൾ ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേളയുമായിട്ട് അൽതാഫ് സലീം സംവിധാനം ചെയ്ത ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേളയുമായിട്ടാണ് Nivin Pauly ക്ലാഷായിട്ട് എത്തുന്നത്. ഒരുപക്ഷെ ആ ഓണം വിന്നർ തന്നെയാകുന്നത് ഞണ്ടുകളുടെ നാട്ടിലൊരു ഇടവേളയാണ്. പിന്നീട് അതിനുശേഷം ലവ് ആക്ഷൻ ഡ്രാമയും കൂടി വരുന്നു. ധ്യാനോടൊപ്പം ഒരു കംപ്ലീറ്റ് ക്ലീൻ കോമഡി എൻ്റർടൈനറായി എത്തുന്നു. അത് നല്ലോണം തിയേറ്ററുകളിൽ സ്ട്രൈക്ക് ചെയ്യുന്നു. പിന്നീട് അങ്ങോട്ട് നിവിൻ്റെ ഒരു വലിയ താഴ്ചയാണ് നമ്മൾ കാണുന്നത്. നിവിൻ വളരെയധികം വ്യത്യസ്തമായ തിരക്കഥകൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുന്നു. ഇപ്പം തുറമുഖമായാലും പടവെട്ടായാലും മൂത്തോനായാലും ഇതുപോലുള്ള സിനിമകൾ വരുന്നു. ചില ഓഫ് ബീറ്റ് ആയിട്ടുള്ള ഹ്യൂമർ സിനിമകൾ, ഇപ്പോൾ കനകം കാമിനി കലഹം പോലുള്ള സിനിമകളൊക്കെ തന്നെ ഒ ടി ടിയിൽ ഗംഭീരമായി വർക്കായെങ്കിൽ പോലും തിയേറ്ററിൽ വർക്കായില്ല. ഔട്ട് ഓഫ് the box ആയി ചിന്തിച്ച മഹാവീര്യർ പോലൊരു സിനിമ തിയേറ്ററുകളിൽ ഫ്ലോപ്പ് ആവുന്ന കാഴ്ച. ഇതേ കോമ്പിനേഷനിൽ എബ്രിഡ് ഷൈനൊപ്പം ആക്ഷൻ ഹീറോ ബിജുവും നയൻറ്റീൻ എയ്റ്റി ത്രീയും ഇറക്കി ബോക്സ് ഓഫീസിൽ തരംഗമുണ്ടാക്കി. പക്ഷേ മഹാവീര്യർ എന്തോ പ്രേക്ഷകർക്കിടയിൽ വർക്കായില്ല. ഗംഭീര സിനിമയാണ്, കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും കണ്ടുപോകണം. പക്ഷേ തിയേറ്ററിൽ ആ സിനിമ വർക്കായില്ല. ഒരു പക്ഷേ പിന്നീട് നിവിൻ പല പല പെർമ്യൂട്ടേഷനും കോമ്പിനേഷനും ഒക്കെ ട്രൈ ചെയ്തു എന്ന് തന്നെയാണ് പറയാം. തമിഴിൽ പോയി റിച്ചി പോലൊരു സിനിമ ചെയ്തു. റിച്ചിയൊക്കെ അന്നുണ്ടാക്കിയ ഹൈപ്പൊക്കെ ഭീകര ഹൈപ്പായിരുന്നു. പക്ഷേ റിച്ചിക്കൊന്നും ഒരു തരത്തിലും അതിൻ്റെ സ്യൂട്ടബിൾ ആവാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. ഒരുപക്ഷെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, സിദ്ധാർത്ഥ് ശിവ സംവിധാനം ചെയ്ത് Nivin Pauly നായകനെത്തിയ സഖാവ് എന്ന സിനിമ. സഖാവിന് ഗംഭീരമായ ഹൈപ്പായിരുന്നു. അതായത് ആ സമയത്ത് നിവിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായ ഒരു കാലഘട്ടം നിവിന് ഭയങ്കരമായ അനുകൂലമായിരുന്നു. അപ്പം സഖാവ് വരുന്ന സമയത്ത് ഭയങ്കരമായ ഹൈപ്പിൽ കയറിയ ഒരു സിനിമയായിരുന്നു. പക്ഷേ സഖാവും പതിയെ അങ്ങ് താഴ്ന്നു പോയി കൊഴിഞ്ഞു പോകുന്നൊരു കാഴ്ച. പക്ഷേ നിവിന് ഇപ്പോൾ ഭയങ്കര സ്റ്റെബിലിറ്റി കിട്ടുന്നൊരു കാഴ്ച. അത് അഖിൽ സത്യൻ എന്ന സംവിധായകൻ നിവിൻ പോളിയെ തിരികെ കൊണ്ടുവന്നു എന്നത് തന്നെയാണ് പറയുന്നത്. അതിൽ നിവിൻ്റെ ചിരി, ഗ്രേസ്, ഹ്യൂമർ എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു സിനിമയായിട്ട് തന്നെയാണ് Sarvam Maya മാറുന്നത്. ആദ്യ പകുതിയിൽ പൊട്ടിച്ചിരിയും നിറഞ്ഞ ചിരിയും ഒക്കെ തന്നെ കാണാൻ സാധിക്കും. ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ആദ്യം മുതൽ തന്നെ പറഞ്ഞിരുന്നൊരു കാര്യം, ഇതിനകത്ത് പൊട്ടിച്ചിരിയുടെ എലമെൻറ്റ് ഉണ്ടാകില്ല, ഇതൊരു എന്താ ചിരിക്കുന്ന കുറച്ചധികം മൊമെൻറ്റ്സ് ഉണ്ടാവും, നിങ്ങളെ പേടിപ്പിക്കുന്ന ഒരു സിനിമയായിരിക്കില്ല, എന്നാൽ ഹൊററിൻ്റെ കുറച്ച് എലമെൻറ്റ്സ് ഉണ്ടാവും എന്നതായിരുന്നു ഇവർ പറഞ്ഞത്. അത് അക്ഷരം പ്രതി ശരിയാവുന്നതും ഒരുപക്ഷെ അത് ഒരുപടി മുകളിലും പോകുന്ന കാഴ്ച. ഹ്യൂമറിൽ പൊട്ടിച്ചിരിക്കുന്ന കുടുംബ പ്രേക്ഷകരെ ഞാൻ കാണുകയുണ്ടായി. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം സെക്കൻഡ് ഷോയ്ക്കും കൂടെ പോയപ്പോൾ വീണ്ടും ആ ഓഡിയൻസ് മറ്റൊരു ഓഡിയൻസ് ഫാമിലി ഓഡിയൻസിന് കൂടെ ഇരുന്ന് കാണുമ്പോഴേക്കും വേറൊരു വൈബാണ്. കുടുംബ പ്രേക്ഷകരൊട്ടാകെ തന്നെ ആർത്തുല്ലസിച്ച് പൊട്ടിച്ചിരിക്കുന്നൊരു കാഴ്ച. അതും ഈ കോമഡി സീൻസൊക്കെ വരുന്നത് ഇപ്പോൾ പന്ത്രണ്ട് മണിക്കുള്ള ഷോയ്ക്കാണെങ്കിൽ ആ കോമഡി സീൻസൊക്കെ വരുന്നത് പന്ത്രണ്ടര ഒരു മണിക്കാണ്. അതായത് ഉറങ്ങുന്ന സമയത്താണ്. ആ ഉറക്കം പോലും മാറ്റി വെച്ചുകൊണ്ട് ഇവർക്കെല്ലാം ആ ഹ്യൂമർ വർക്കാവുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം, സാധാരണ ഒരു മാറ്റിനിക്കോ ഫസ്റ്റ് ഷോയ്ക്കോ സെക്കൻഡ് ഷോയ്ക്കോ പോലും എങ്ങനെയായിരിക്കും ആ ഹ്യൂമർ വർക്കാവുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഇനി ഡൗൺ ആവാൻ സാധ്യതയില്ല. പ്രത്യേകിച്ച് ക്രിസ്മസിൽ അങ്ങനെ വലിയ ഭീകരമായ സിനിമകൾ വരുന്നില്ല. ഇപ്പോൾ ലാലേട്ടൻ തന്നെ നായകനായെത്തിയ വൃഷഭ എന്ന സിനിമയ്ക്ക് മിക്സഡ് റിപ്പോർട്ട് തന്നെയാണ് വരുന്നത്. ഒരു ബിലോ ആവറേജ് റിപ്പോർട്ട് ആയിട്ടാണ് വൃഷഭയ്ക്ക് തിയേറ്ററുകളിൽ ആളെ കിട്ടുന്നത്. നേരെ മറിച്ച് ഷെയ്ൻ നിഗം ചിത്രമായ ഹാല് കാണാൻ വേണ്ടി കുറച്ച് പ്രേക്ഷകരെത്തുന്നുണ്ട്. ഉണ്ണിമുകുന്ദൻ നായകനായ മിണ്ടിയും പറഞ്ഞു വന്ന സിനിമ എത്താനും കുറച്ച് പ്രേക്ഷകരെത്തുന്നുണ്ട്. പക്ഷേ majority of the family audience നീങ്ങുന്നത് സർവമായയ്ക്ക് തന്നെയാണ്. കാരണം അത് തന്നെയാണ് ഇപ്പോൾ ട്രെൻഡായിട്ട് നിൽക്കുന്നതും. പല ഈ സിനിമ കാണുന്ന എല്ലാവർക്കും ഈ സിനിമ വർക്കാവുകയും കണക്റ്റ് ആവുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായി. ആദ്യ പകുതിയിൽ ഹ്യൂമറിന് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും സംസാരിക്കുന്ന റിവ്യൂവേഴ്സിനുൾപ്പെടെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കാണുന്നുണ്ട്. ആ ഒരു ഘട്ടത്തിൽ കൂടി എടുത്ത് നോക്കുമ്പോഴാണ് Nivin Pauly ക്ക് ഒരു കംപ്ലീറ്റ് ക്ലീൻ തിരിച്ചു വരവ് എന്നുള്ള രീതിയിൽ സംസാരിക്കാൻ കഴിയുന്നതും. തുടർന്ന് അങ്ങോട്ടുള്ള ദിവസങ്ങളിലെ ബോക്സ് ഓഫീസ് കളക്ഷൻ നിവിൻ എന്ന നായകനെ എങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കും, പണ്ടുണ്ടായിരുന്ന അതേപോലെയുള്ള ഫാൻ ബേസ്, കുടുംബ പ്രേക്ഷകരുടെ സ്വീകാര്യത ഒക്കെ തന്നെ നിവിന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള ഈ സമയത്ത് ക്രാക്ക് ചെയ്യാൻ കഴിയുമോ എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റായിട്ട് നിൽക്കുന്നത്.